Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില റെസിപ്പീസൊക്കെ നമുക്ക് കാണുമ്പോൾ അത് ഉണ്ടാക്കേണ്ട മടി വിചാരിച്ചിട്ട് പലതും മാറ്റി വെക്കാറാണ് പതിവ്. അങ്ങനെയുള്ളവർക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ പപ്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. അതിനായി ആദ്യം തന്നെ നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. ഇനി ചീനച്ചട്ടി എടുത്ത് അതിലൊല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവയെല്ലാം കൂടി ഒന്ന് വഴറ്റാൻ വേണ്ടി വെക്കാം. അപ്പം വേഗം വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ധാരാളം ഇടുമ്പോൾ നമുക്ക് ചെറിയൊരു മനസ്സിലൊരു ഇതുണ്ടാകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഫില്ലിങ് കുറച്ചും കൂടി അധികമാകാൻ വേണ്ടിയിട്ട് കുറച്ച് കാബേജും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി മസാല ഉണ്ടാകും.
ഇനി അതിലേക്ക് നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല പൊടി ഇവയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടികൾ അധികമായിട്ട് ഇട്ട് കൊടുത്താൽ അതിൻ്റെ ഒരു കുത്ത് ഒരു ചൊയയുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ കൂടി ഇവിടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇവയൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. ചിക്കൻ ഒന്ന് നമുക്ക് കൈ കൊണ്ട് പിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ചും കൂടി ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കെച്ചപ്പ് കൂടി ആഡ് ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റം വരുത്താം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായി നമുക്കിവിടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഹാഫ് ഹാഫായിട്ട് മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും ഇട്ടിട്ടാണ് ബാറ്റർ തയ്യാറാക്കുന്നത്. അപ്പോൾ നന്ന ലൂസിലും ആകണ്ട നന്ന കട്ടിയിലാകാത്ത വിധത്തിലൊരു പരുവത്തിലാണ് ഞാനിവിടെ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോരോന്നായിട്ട് ദോശകൾ ചുട്ടെടുക്കാവുന്നതാണ്. കുറച്ചുകൂടി അധികം കനത്തിലാക്കാതെ നേരിയ രീതിയിൽ ദോശ ചുട്ടാൽ പിന്നെ നല്ല രസമുണ്ടാകും. അപ്പോൾ നേർങ്ങനെയായിട്ട് വരാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും ശ്രദ്ധിക്കാനൊന്നുമില്ല. അങ്ങനെ വേഗം തന്നെ പൊത്തി വെച്ച് കൊടുത്ത് വേവുമ്പോൾ അടി മറിച്ചിട്ട് കൊടുത്ത് അപ്പാടെ തന്നെ നമുക്ക് അത് എടുക്കാവുന്നതാണ്. അതിലേക്കായിട്ട് ഇനി നമുക്ക് ഫില്ലിങ് ഓരോന്നിലായിട്ട് നിറച്ച് കൊടുക്കാം. ഒരു ദോശയെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഫില്ലിങ്ങും കൂടി ഇട്ട് കൊടുത്ത് അത് ജസ്റ്റ് ഒന്ന് ഇതിൽ കാണുന്നത് പോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. സംഭവം സിമ്പിളാണ്, വേറെ ഒന്നും നമുക്ക് ഇത്രേ ചെയ്യാനുള്ളൂ നമ്മുടെ chicken pups റെഡിയാക്കാൻ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാത്രത്തിൽ ഒരു മുട്ടയും കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് മുക്കിയിട്ട് ഓരോന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച പാനിൽ ഇട്ട് കൊടുത്താൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, നമ്മുടെ chicken pups റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ടേസ്റ്റോ അത് ഗംഭീരമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Okay, thank you.